അളിയാ, ഇന്ധനത്തിന്റെ സ്ഥിതി എങ്ങനെയാ? ഉള്ളതുള്ള പോലെ പറയണം. ഒരു റൗണ്ട് അടിച്ച് തിരിച്ചു വരാൻ തികയോ? 5 റുപ്പീസാണ് കയ്യിലുള്ളത്. ഇന്നത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും, നാളെ ഒരു ലിറ്റർ അടിക്കാം. വഴിയിലിട്ട് തള്ളിക്കല്ലേ മച്ചമ്പി.
ഈ ഗതി ആയോടാ സ്വാമിക്കുഴന്തേ. ട്രെയിനിങ്ങിന് വിളിക്കാൻ ഇനിയും താമസിച്ചാൽ നിന്നെ ഈ കണക്കിന് ചങ്ങലക്കേണ്ടി വരുമല്ലോ.
ഊരാതെ വേട്ടാ.
വാ, ഒരു കൈ സഹായിക്കേ.
Okay man.
എന്താ പോവാ.
എന്തോ സോക്കട നിനക്ക്?
എടാ എന്തോ നാടാ അവിടെ. എടാ നിന്നോടാ ചോദിച്ചത്.
ഞാൻ ഈ കർക്കിടകത്തിനെ വലിച്ചൂരി കടലിലെറിയാൻ പറ്റുമോ നോക്കുകയായിരുന്നു.
നല്ല കാര്യം, ഊരിക്കള.
ആ നിന്റെയൊക്കെ തന്തമാരും എന്നെ ഊരി കുറെ ഉണ്ടാക്കിയതാ.
ദേ അമ്മാ തന്തയ്ക്ക് പറയരുത്.
ആ തന്തയ്ക്ക് പറയരുത്.
പറഞ്ഞാ നീ എന്തോ ചെയ്യും? ദേ ഒരു തൊഴി വെച്ച് തന്നാൽ എങ്ങനെ ഇരിക്കുമെന്നറിയാവോ?
അറിയാം, ഉളുക്കും. എന്നെയും കുഴമ്പിട്ട് എന്റെ പദം വരും.
തേങ്ങാ വിറ്റ് കിട്ടുന്ന കാശ് മുഴുവൻ ഈ മേളിലോട്ട് കെട്ടിപ്പൊക്കുന്ന എന്തിനാ? താഴെയോ ആളില്ല. എന്റെ അമ്മാവാ സീസണായി. ഇക്കൊല്ലെങ്കിലും കുറച്ച് മദാമുമാരെ സായിപ്പന്മാരെ നമ്മുടെ ഹോട്ടലിൽ വിളിച്ചു കയറ്റി കൊന്ന് കൈ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതം ഇക്കാലത്തെ ധർണ പോലാകും. ഒരെത്തും പിടിയും കിട്ടുകയില്ല, വേണ്ടി പോവും.
എന്റെ മുമ്പോട്ടുള്ള ജീവിതം എനിക്കൊരു പ്രശ്നമല്ലടാ.
അതറിയാം, ചീട്ട് കീറാനുള്ള സമയമായല്ലോ.
ആ കള അവനൊന്നും പറഞ്ഞില്ല.
എന്തുവാടാ പറഞ്ഞത്? ഞാൻ കേട്ടടാ.
കേൾക്കാനല്ല ഞാൻ പറഞ്ഞത്.
ആ വയറ് കായുമ്പോ നീ ഇങ്ങ് വരും, നിന്നെ ഞാനൊന്ന് ഊട്ടിയേക്കാമടാ.
വാകീറിയ ദൈവം അതിനുള്ള വഴിയും കാണിച്ചു തരും. ഇനി എങ്ങനെ കാണിച്ചു തന്നില്ലെങ്കിൽ ഞാൻ വരാം ജപ്പാൻ ദൈവത്തിന്റെ അടുത്ത് ഞണ്ണാൻ.
എടാ എന്തുവാടാ പറഞ്ഞേ?
മോനെ ഹിരോഷ, എടാ മോനെ നിന്നോടാ ഞാൻ പറഞ്ഞത്, വല്ലതും കഴിച്ചേച്ചു പോകാൻ.
7th general body, 8th local body. വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് വല്ലതും കഴിച്ചോളാം. 9:30 മിനിസ്റ്റർ കാണാനുള്ളതാ. പുറത്തുനിന്ന് വല്ലതും കഴിക്കാം അല്ലേ?
ആ
അച്ഛാ, ചീഫ് മിനിസ്റ്റർ വിളിക്കാണെങ്കിൽ ഞാൻ പുറപ്പെട്ടിട്ടുണ്ട്. സെക്രട്ടറി വെച്ച് കാണാന്ന് പറഞ്ഞേക്കോ. റൈറ്റ്. ആ 7th general ബോഡിയുടെ മിനിറ്റ്സ് അപ്രൂവലിന് ശേഷം മാത്രം CM കണ്ടിട്ട് ഹോം മിനിസ്റ്റർ കൂടെ കണ്ടിട്ട്
എന്താടാ അസൂയ തോന്നുന്നുണ്ടോ അവന്റെ പോക്ക് കണ്ടിട്ട്?
അവന്റെ പോക്കല്ല, ആ പുറകെ പോണവരുടെ പോക്ക. ഇന്ന് അവരുടെ 200-250 രൂപ പോക്ക.
അവനൊരു MLA ആവും.
എടാ സ്വാമി കുഴന്തേ, ഈ പോലീസ് ഉദ്യോഗമൊന്നും നിനക്ക് പറഞ്ഞിട്ടുള്ളതല്ല.
ഓ, 5 കൊല്ലം NCCയിൽ ആഞ്ഞ് ചവിട്ടിയത് എന്റെ ദേവേട്ട. I was a senior under officer, you know that man. അന്നേ എന്റെ ഉദ്ദേശം അധികാരത്തിന്റെ കാക്കിത്തൊപ്പി. സബ് ഇൻസ്പെക്ടർ രാമസ്വാമി. ജീപ്പിന്റെ മുമ്പിൽ ഇടതുകാൽ വെളിയിലിട്ടുള്ള ഇരിപ്പ്. ജനം സബ് ഇൻസ്പെക്ടർ രാമസ്വാമിയെ കണ്ട് പേടിച്ചൊഴിഞ്ഞു മാറുന്നു. ഫാന്റാസ്റ്റിക്.
അതിന് നിന്റെ ഈ സാവധാനം വിശ്രാമൊന്നും വേണ്ട. അടിനാവിക്ക് തൊഴിക്കാൻ അറിയണം. പട്ടി ചേർത്ത് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ അറിയണം. മിനിമം ഒരു മീശയെങ്കിലും പിഴാൻ അറിയണം. നമ്മുടെ ഹെഡ് ഗോവിന്ദൻ പറയുന്ന മാതിരി
ഇടിക്കുമ്പോ ഉടനെ പാടി വീഴാൻ പാടില്ല. ലാപ്പറം നോക്കി രണ്ടു പൊത്ത്.
എന്റെ അമ്മയുടെ സാരിയത്.
ആഹാ,
വേണിയമ്മാളിങ് എത്തിക്കഴിഞ്ഞാൽ എന്ത് നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഈ സാരി ഉടുപ്പിച്ച് ഞാൻ അവളെ ശകുനം നിർത്തും. ഞങ്ങളുടെ ഐശ്വര്യ ഈ സാരിയ ദേവേട്ട.
നിന്റെ അമ്മാളിങ് എത്തിയില്ലല്ലോ.
ഇപ്പൊ ഞാനും അത് തന്നെ ആലോചിക്കുകയായിരുന്നു. ഹോസ്റ്റൽ അടച്ചിട്ട് 4-5 ദിവസമായി. അവള് കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല സർക്കിളിലുള്ള സകല ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി. ഇന്ന് എത്തും എന്തായാലും.
എടാ നീ എന്നെ ഒന്ന് വൃത്തിയായിട്ട് പരിചയപ്പെടുത്തേക്കണം.
പിന്നെ
ഞാനൊരു പാവം നോൺ വെജിറ്റേറിയൻ ആണെന്നും രുക്മിണി എന്ന ഭാര്യയെ നഷ്ടപ്പെട്ടവരാണെന്നും രാത്രിയിൽ ഉറക്കം വരാൻ വേണ്ടി ഒന്ന് രണ്ട് സ്മാളടിക്കുന്നവനാണെന്നും ഇതിനെല്ലാം ഉപരി ഒരു പേയിങ് ഗസ്റ്റ് ആണെന്നും ഓസല്ലാന്ന് അവളെ ധരിപ്പിച്ചിരിക്കണം.
ഓക്കെ, അത് വേണോ? അത് നമ്മൾ തമ്മിൽ മാത്രം അറിഞ്ഞാ പോരെ?
പോരാ,
ഒരണ്ണനെന്ന നിലയിൽ എന്റെ വെയിറ്റ് കുറയണ്ടെന്ന് കരുതിയാ.
അണ്ണൻ ഇച്ചിരി വെയിറ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല. ദേവൻ നായർ സിംഗപ്പൂർ ഇത്തിരി വെയിറ്റിട്ട് തന്നെ അമ്മാള് കാണണം.
നോക്കിക്കോ, 2 ഡേയ്സിനുള്ളിൽ അവള് ദേവേട്ടനൊരു കക്ഷിയായി മാറും. Veni Krishnamurthy, BSc home science.
Glass house വേണേ സമ്മതിക്കാം, പെരിസ്ട്രോയ്ക്ക് സമ്മതിക്കാൻ പറ്റില്ല.
സാർ സാർ സാർ, നമുക്ക് ഓട്ടോയിൽ പോകാം സാർ.
ആട്ടോയോ? എന്താ കാലത്തെന്തെങ്കിലും പോകണമെന്ന് വിചാരിച്ചോ? ആട്ടോയിലങ്ങ് ആട്ടി ആട്ടി പോകുമ്പോഴത്തേക്ക് മിനിസ്റ്റർ അങ്ങ് ഊട്ടിയിലെത്തിയിരിക്കും.
ഹിരോഷ ഹിരോഷ, നേതാവ് എങ്ങോട്ടാ രാവിലെ പരിവാരങ്ങളുമായിട്ട്?
സെവന്ത് ജനറൽ ബോഡി പിന്നെ അങ്ങ്
ഗോളടിച്ചല്ലോ. മന്ത്രിയെ കാണുമ്പോ എന്റെ കാര്യം കൂടെ ഒന്ന് മൊഴിഞ്ഞേക്കണേ.
ഇവിടെ ഇവിടെ സെക്രട്ടറിക്ക് ഇവിടെ ഇപ്പൊ തന്നെ ലേറ്റായി. ആ അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം.
അയ്യേ, നിന്നെ ആരെങ്കിലും കൈകാര്യം ചെയ്യും. അസംബ്ലിയിൽ ആന കയറിയതുപോലെ ആയിപ്പോവും നിന്റെ ജീവിതം.
Hi hi Fifi darling.
Hi Sudhu darling.
നാളെ ഫിഫിയുടെ ബർത്ത്ഡേ ആണ്. നീ വൈകിട്ട് വീട്ടിലെത്തണം.
ആ ബേക്കറി സാധനങ്ങളോ ചിക്കൻ പോർക്ക് ലൈനോ ഡാർലിംഗ്?
മെനു അറിഞ്ഞാലേ വരത്തുള്ളൂ ഡാർലിംഗ്.
ഹേയ്, ഒരാകാംക്ഷ ഉണ്ട് ചോദിച്ചതാ.
എടാ നീ ഫ്രെഡിയെ കണ്ടോ?
ജെട്ടിയും ബെന്നിയും വിട്ട് ആ അപായ പലകയുടെ താഴെ ഇരിപ്പുണ്ട് ഫ്രെഡി ഡാർലിംഗ്. ഞാൻ വൈകിട്ട് വീട്ടിലോട്ട് വരും.
ഞങ്ങൾ അവിടെ കാണത്തില്ല.
അയ്യോ, ആ കാണണമെന്നില്ല. ഞാൻ ഡാഡി പട്ടാളത്തിനെ വളച്ച് രണ്ട് സ്മോൾ അടിച്ച് തിരിച്ചങ്ങ് വീട്ടിൽ പൊക്കോളാം. ഓക്കേ, വരേ.
റെഡി?
ആ
തിരയണ്ട ഞാനോടാ ലൈഫ് കാർഡ്.
ശരിക്കും അത് തന്നെ ടിറ്റോ. ഇവിടെ ഇങ്ങനെ വായി നോക്കി നിൽക്കണം.
പിന്നെ നാളെ രാവിലെ വീട്ടിലെത്തണം, ഇവളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ.
ഞാനില്ല.
അതെന്താ ഞാനില്ലാത്തത്?
ഈ കടപ്പുറം വിട്ട് റോഡിലേക്ക് ഇറങ്ങാൻ ഒരു നല്ല ഷർട്ടില്ല. പിന്നല്ലേ നിങ്ങളുടെ ആഷ്പുഷ് പാർട്ടിക്ക് വരുന്നത്.
നിന്റെ ഈ വളിച്ച കോംപ്ലക്സ് കളയടാ.
സഹിക്കാൻ വയ്യാതായിട്ടുണ്ട് ലൈഫ് കോടെ.
സത്യം എങ്ങനെ കോംപ്ലക്സ് ആകുന്നത്? നിങ്ങൾക്കൊന്നും ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയില്ല. ഓടിച്ചു നടക്കാൻ മോട്ടോർ സൈക്കിള്, മാറി മാറി ഇടാൻ നല്ല ഡ്രസ്സുകള്, ഡൈനിങ് ടേബിൾ നിങ്ങളെ കാത്തിരിക്കുന്ന നല്ല ശാപ്പാട്, ജീവനാംശം കിട്ടിയ മമ്മി ഡാഡി ജാട.
എന്താ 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 അവിടെ ഒരു പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല.
എന്തെങ്കിലും ഒരു പ്രശ്നം കാണും. ഈ ലോകത്തിലൊരു പ്രശ്നമുണ്ട്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒരു പ്രശ്നം.
ഞാൻ പോട്ടെ.
അതാണ് ഞാൻ പറഞ്ഞത്, മുറ്റത്തെ കിണറിന് അടപ്പില്ല.
മുറ്റത്തെ കിണറിന്
അടപ്പില്ല, അത്ര തന്നെ.
ഒന്ന് പോവുക. നാളെ രാവിലെ വീട്ടിൽ വരണം.
ബൈ.
നാളെ എന്താ അവിടെ പ്രത്യേക വല്ല പ്രശ്നമുണ്ടോ?
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ളൊരു പ്രശ്നം.
അതിൽ നീ ഇടപെടണ്ട, അത് പടച്ചോൻ നമ്മൾ ഏൽപ്പിച്ചിരിക്കുക. നീ ഇതാ ഇവറ്റകൾ ഉപ്പുവെള്ളം കുടിക്കാതെ സൂക്ഷിച്ചോണം. നിന്നെ കൊണ്ടാവില്ലാന്ന് എനിക്കറിയാം. പിന്നെ നേരത്തെ ഉപ്പ് തിന്നവനാണെങ്കിൽ വെള്ളം കുടിച്ചിരിക്കും. അള്ളാ അള്ളാ അള്ളാ.
Good night, Miss Anand. Bye.
അവിടെ ഒരു ഗുഡ് നൈറ്റും bye bye. Hello madam, just a moment. അങ്ങനെ അങ്ങ് പോയാലോ? I am Major Francis, പരേതനായ മുടന്തം പട്ടാളക്കാരൻ. Suppose to be your husband.
പരിചയപ്പെടുത്തൽ നീട്ടണമെന്നില്ല.
എന്തോ എങ്ങനെ ഇരുന്നു ഈവനിങ് ഗെറ്റ് ടുഗദർ? വല്ലാതെ വേർതിരിക്കുന്നല്ലോ. ഡാൻസ് ചെയ്ത് കാണും. തോളോട് തോളുരുമ്മി, മെയ്യോട് മെയ്യുരുമ്മി. കൂടെ ഡാൻസ് ചെയ്തവൻ കൈവെള്ള ചൊറിഞ്ഞോ? ചൊറിഞ്ഞെങ്കിൽ പറ, ബാക്കി ഞാൻ പറഞ്ഞുതരാം.
Don't be so cheap.
ചീപ്പോ? എന്താണ് ഈ പറഞ്ഞത്? രാത്രി മുഴുവൻ പാർട്ടി എന്ന് പറഞ്ഞ് കണ്ടവനോടെ കറങ്ങി നടന്നിട്ട് I will shoot you, I will shoot you.
ഓ ഡാഡി, വെള്ളക്കൊടി കാണിച്ചാൽ വെടിവെക്കാൻ പാടില്ല.
ആ, എനിക്കറിയാമടാ, പട്ടാളക്കാരനായ എന്നെ നിന്നെ പോലൊരു ഡൂക്കിലിസിമിനെ എത്തിക്സ് പഠിപ്പിക്കണ്ട. എന്നെ വെള്ളക്കൊടി കാണിച്ചിട്ട് നീയൊക്കെ എന്നെ വെടിവെച്ചോണ്ടിരിക്കുകയല്ലോടാ. മരിച്ചവനെ വെടിവെച്ചിട്ട് എന്താ കാര്യം? ഉണ്ട കളയാവുന്നല്ലാതെ അല്ലേ മോളെ?
Come on, daddy.
അണ്ണാ, രസത്തിന് പച്ചക്കൊത്തമല്ലി ഇടണോ?
ആകാം.
ടൊമാറ്റോ അരിഞ്ഞിടണോ?
ആകാം. ആ വരട്ടെ വരട്ടെ. നിനക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടോ?
എന്തോന്ന് സ്റ്റോൺ?
മൂത്രത്തിൽ കല്ലുണ്ടോന്ന്.
ഞാൻ അരിച്ചു നോക്കിയിട്ടില്ല. അല്ല പിന്നെ. എന്നെ കൊണ്ട് പറ്റൂല, അടുക്കളയിലൂടെ ഒറ്റയ്ക്ക്. അണ്ണാ, നമുക്കിവിടെ ഒരു സർവനെ നിർത്തണം.
നോ.
എനിക്ക് രസം ഉണ്ടാക്കാനേ അറിയൂ.
മതി, ഓരോന്നോരോന്നായിട്ട് പഠിക്കണം. ഞാൻ ട്രെയിനിങ്ങിന് പോകുമ്പോ നിന്നെ മധുരയിലെ സീതമാമിയുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കും. ഞാൻ ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും വേണിയമ്മാൾ ഒരു അസൽ അമ്മിയാര് കുക്കായിട്ട് മാറിയിരിക്കണം. വേണിയുടെ ഇഡ്ഡലി സാമ്പാർ, തൈരുവട, രസവട,
പൊരിയൽ, പൂരി മസാല, വെങ്കായ ഉത്തപ്പം, തൈര് ശാർ. ഇത്രയുമായാൽ ഞാൻ ഈ മാംസപീഡനം, അതായത് നോൺ, അങ്ങ് നിർത്തിയേക്കാം.
അയ്യടാ, ഇവിടെ പോറ്റി ഹോട്ടൽ തുടങ്ങാൻ പോണോ സാറന്മാര്?
നോ, നിന്നെ എനിക്ക് കെട്ടിച്ചു വിടണം. അതിനുമുമ്പ് ഒരു നല്ല അമ്മാളാക്കി എടുക്കണമല്ലോ.
അതെ.
അന്ത കാഞ്ചീപുരം ചേല ചുറ്റി
അറിയാവുന്ന പാട്ടുമല്ലോ പാടേ.
ഒരയ്യേ സ്വാമിയെ ഞാൻ നോട്ടമിട്ടിട്ടുണ്ട്.
അയ്യേ സ്വാമി.
കല്യാണ സമയൽ സാദം,
കായ്കറികളും പ്രമാദം,
അന്ത കൗരവർ പ്രസാദം,
ഇതുവേ നമുക്ക് പോതും.
ആ വല്ലഭൻ
വല്ലഭായി.
അത്ര കടുപ്പിക്കാതെ വല്ലവന്റെയും ഭായി എന്നാണ് സർ. ഞങ്ങളുടെ രണ്ടുപേരുടെ അമ്മ ഒന്നാണെങ്കിലും അച്ഛൻ ഒന്നാണ്. ആ ഒറ്റ കാരണം കൊണ്ട് ഇയാളെന്റെ ഭായി അല്ല.
മേജർ ജപ്പാനിൽ പോയിട്ട്
ഈ വിഷയം തൊട്ടാൻ അനുവദിക്കരുത്, വധമാണ്. ഏത് കസേരയിലും കയറി അങ്ങ് ഞെളി. അങ്ങനെ ഒരു അസുഖമുണ്ട് സർ. ഒരു സ്മാൾ കഴിക്കുക കഴിക്കുക. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ജപ്പാനിലെ നാഷണൽ ഡ്രിങ്ക്.
ദേവേട്ടന് സ്മോളോ ലാർജോ?
ഒരു സ്മാൾ.
അല്ല, ഇതൊന്നും ഇവിടെ വിളമ്പാനുള്ളതല്ല, ഇതൊക്കെ പാക്കാക്കി കൊണ്ടുപോവാ.
അത് ഞങ്ങൾ സൗകര്യം പോലെ ചെയ്തോളാം, സമയമാകുമ്പോ വിളിക്കും.
ആ പലഹാരത്തിന്റെ ഉദ്ഘാടനം എപ്പോഴാണ്?
സ്ഥലം കാലിയാക്കി.
അല്ലെ നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞാൻ വന്ന്. ഞാൻ എനിക്ക് തോന്നുമ്പോ വരും പോവും. ആ, ഇങ്ങനെ ഒന്നും ഇവിടെ നടക്കണ്ടില്ലേ? ഇതെന്താ മരുഭൂമിയാ ലൈലാമജിന് കളിക്കാൻ? വല്ല ബസ് സ്റ്റാൻഡിലോ റോട്ടിലോ പോയിട്ട് പോരത് ആളെ കൊണ്ട് പറയിപ്പിക്കാൻ.
നിങ്ങളല്പം വെയിറ്റ് ചെയ്യൂ.
അത് ഇറക്കില്ല. ഒരു സ്ഥലത്തിന് വേഗം പോയിക്കോളാൻ, ഒരു സ്ഥലത്തിന് കുറച്ച് വെയിറ്റ് ചെയ്യാൻ, രണ്ടും കൂടി ഒരാൾക്ക് പറ്റൂല. പറ്റണോല് പറ്റണത് നടത്തിക്കോളി.
പൊട്ടിപ്പോയി.
എടി, ഞാൻ ആരാന്നാ നീ വിചാരിച്ചേ? ദാ നോക്കി, ഇതെല്ലാം എനിക്ക് വന്ന ലവ് ലെറ്റേഴ്സാ. നിനക്കെന്തിനാ എന്റെ ലവ് ലെറ്റേഴ്സ്? വെറുതെ ഒന്ന് കാണാൻ.
ഇത് രണ്ടും ഒരേ കൈയക്ഷരാണല്ലോ. ഒരാൾ തന്നെ എഴുതിയാ പിന്നെ ഒരുപോലല്ലേ ഇരിക്കൂ. ആരാണ്? തന്നെ എഴുതിയതോ? സാജന് വെട്ടാനുള്ള ഒരടവാ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡിൻ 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 ഓരോന്നായിട്ട് കൊടുക്കും. അയ്യോ, സാജനെ ഇതുവരെ കണ്ടില്ലല്ലോ. ദാ ഒന്ന് രണ്ടെണ്ണം കൈ വെച്ചോ. വേണ്ട, ആവശ്യമുള്ളപ്പോ പറഞ്ഞാ മതി. നല്ല മണി മണി പോലെ എഴുതിത്തരാം. താഴെ പോ. സ്വാമിക്ക് നോൺ വെജിറ്റേറിയൻ എതിർപ്പൊന്നുമില്ലല്ലോ.
ഹേയ്, അച്ഛനും അമ്മയും ബ്രാഹ്മണരായിരുന്നെങ്കിലും ഞങ്ങളെ വളർത്തിയത് സ്നേഹനിധിയായ ഒരു നോൺ വെജിറ്റേറിയൻ അല്ലേ ആന്റി?
ദേവിയുടെ കുക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
രസം വെച്ച് കളിക്കുക അവള്. ആന്റിയുടെ നേതൃത്വത്തില് നമുക്ക് അവളെ ഒന്ന് ശരിയാക്കി എടുക്കണ്ടേ?
ഓ
ഓ ദാ വന്താച്ചി.
Happy birthday.
I love you.
എടാ വിയാത്തി മുറി കേക്ക്.
ചളവാക്കാതെ കുറെ കൂടെ ഡിഗ്നിഫൈഡ് ആയിട്ട് ബിഹേവ് ചെയ്യും.
Okay, take a knife man. Knife lady. Thank you. I Fifi darling, cut the cake.
Happy birthday Fifi. ഞാൻ ഈ കേക്ക് മുറിക്കത്തില്ല. എന്ത് പറ്റി ഫിഫി? അച്ഛനോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ ഫിലോമിന ഫ്രാൻസിസ് തന്നെ എഴുതണമെന്ന്.
ദേ ഒരുമാതിരി മറ്റേ വർത്താനം പറയരുത്. 50 രൂപയ്ക്ക് എത്രയൊക്കെ പറ്റത്തുള്ളൂ.
അയ്യോ, ഭയങ്കര നീളമാ ഫിലോമിന ഫ്രാൻസിസ്. അതിന് വലിയ കേക്ക് വേണ്ടി വരും ഡാർലിംഗ്.
എന്നാ തന്നെത്താൻ തിന്നണ്ടാ മതി ഡാർലിംഗ്.
ഓക്കെ.
50 രൂപയെ കൊടുത്തുള്ളന്ന് 350 രൂപയുടെ കുപ്പി വാങ്ങി നിർത്തിയിട്ടുണ്ടല്ലോ. ഞാൻ മുറിക്കത്തില്ല, മുറിക്കത്തില്ല, മുറിക്കത്തില്ല.
പോലെ.
അയ്യോ.
റീത്ത എന്തിയടാ? ആയോ? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ പോയത്?
അല്ല, അവൾ ഹിരോഷിന്റെ കൂടെ ഞാൻ ഒറ്റയ്ക്കും. അമ്മ അങ്ങനല്ലേ പറഞ്ഞയച്ചത്? തൊലി പൊളിയും കണ്ടോണ്ട് നിന്ന ഞാനൊരു 10 രൂപ ഡെയിലി വേജസ്കാരൻ. അവര് പിള്ളസാന്റെ മോൻ ഹിറോഷൻ നേതാവിന്റെ കാമുകി. അമ്മയല്ലേ ഇല്ല സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. എവിടെ വരെ പോകും നമുക്ക് കണ്ടറിയാം. നാടെ ആ തെങ്ങിന്റെ മൂട്ടി ഇരിപ്പുണ്ട് രണ്ടുപേരും കൂടെ.
അവൾക്ക് എന്ത് പറ്റിയാലും ഞാൻ സഹിച്ചു. ഇയാൾ ഇയാളുടെ കാര്യം നോക്കിയാ മതി.
നാടോടുമ്പോ നടുവേ ഓടണം.
അത് മഹാമണ്ടത്തരാണ്. അത് പണ്ടത്തൊരു പഴഞ്ചൊല്ല്. ഇന്നങ്ങനെ ഓടിയാലേ ട്രാഫിക്കിലെത്തുമ്പോ അവിടുന്ന് ഓട്ടോറിക്ഷ, ഇവിടുന്ന് മിൽമ വണ്ടി, ബാക്കിൽ നിന്ന് മത്തി ലോറി എല്ലാം കൂടി കയറി ഇറങ്ങി കഴിയുമ്പോ ക്ലീൻ ചതഞ്ഞരഞ്ഞ് മരിച്ചിരിക്കും.
നിങ്ങൾ അതും ഇതും പറയാതെ ഇപ്പൊ ഈ ഹോട്ടലിന് എന്ത് പരിഷ്കാരം ചെയ്യാൻ പറ്റുമോ അത് പറ.
അമ്മാവാ,
ഇവിടെ വരുന്ന സായിപ്പന്മാർക്ക് നമ്മുടെ നാടൻ സാധനങ്ങളായ ഇടിയപ്പം, മുട്ടക്കറി, പുട്ട്, കടല, കപ്പ, മീൻകറി, കഞ്ഞിയും പുഴുക്കും അത് പ്ലേറ്റിൽ കൊടുക്കരുത്, ഇലയിൽ കൊടുക്കണം. പച്ച ചേമ്പലയിൽ കൊടുക്കണം, വാട്ടിയ വാഴയിലയിൽ കൊടുക്കണം.
പച്ച ചേമ്പിലേ കൊടുക്കണം, വാട്ടിയ വാഴയിലേ കൊടുക്കണം. എന്നിട്ടൊരു പാള തൊപ്പിയും തൂമ്പയും കൂടെ സായിപ്പന്മാരുടെ കൈ കൊടുത്താ സായിപ്പും മദാമ്മയും കൂടി ഇവിടുത്തെ മിച്ചഭൂമി മുഴുവൻ കിളച്ചിട്ടേച്ച് അവരടുത്ത പ്ലെയിനിൽ കയറി അങ്ങ് പോവും. ഒന്ന് പോണം ബ്രദർ. അമ്മാവാ, ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇഷ്ടം ഗോവൻ ഭക്ഷണമാണ്. ഗോവൻ ദഹിവാല, ഗോവൻ ഗർച്ച പുഡിംഗ്, ചിറാപ്പുഞ്ചി ഫിഷ് മോളി. ഒരസൽ ഗോവൻ കുക്കിനെ എനിക്കറിയാം, മിസ്റ്റർ ഫെലിക്സ് ടാൻസ്ലാവസ് ലാബ്രഡോർ.
അവന്മാർക്ക് എന്ത് കൊടുക്കണമടാ?
അവന്മാരല്ലമ്മാവാ, ഒരാളാ. സമ്മതിച്ചോ?
ഓഹോ,
സമ്മതിച്ചോ?
അമ്മാവന് സമ്മതിച്ചാൽ ഈ ഹോട്ടൽ പ്രസ്ഥാനമായുള്ള സകല ബന്ധങ്ങളും ഏർപ്പെടുത്തി ഞാൻ എങ്ങോട്ടെങ്കിലും പോകും.
വേണ്ട ബ്രദർ, അങ്ങോട്ട് മാറിയിരുന്ന് 10 കുഴിയും കുഴിച്ച് ചേമ്പലയും വാഴയിലയും ഇട്ട് അതി കഞ്ഞിയും പുഴുക്കും കോരി ഒഴിച്ച് കുഴിയുടെ അരുവി ഇരുന്നു സായപ്പന്മാര് വന്ന് കോരി കുടിച്ചേച്ച് കാണിക്കയിട്ടേച്ച് പോവും. Business idea.
അതെ, എന്റെ മോൾ റീത്ത എവിടെയുണ്ടോ?
എന്തല്ലേ
റീത്ത എവിടാന്നോ ഇരിക്കുന്നേ?
ജഗതി പിള്ളയുടെ മകൻ ഹിരോഷനുമായിട്ടാ അവള് പോയത്.
എന്റെ മോന്റെ കൂടെ ഒന്നുമല്ല, അവന്റെ പുറകെ പോയി കാണും.
എന്റെ മോക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അവൻ വന്ന് എന്റെ കാല് പിടിച്ചിട്ടാ ഞാൻ കൂടെ അയച്ചത്.
ആരെങ്കിലും വന്ന് നിങ്ങളുടെ കാല് പിടിച്ചാൽ മകളെ അവന്റെ കൂടെ വിടുവോ?
അനാവശ്യം പറയല്ലേ.
എന്റെ ഭർത്താവിന്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്നു.
എന്താ അമ്മായി ഇത്?
വിടറാ, വിടറാ.
അമ്മായി അകത്തോട്ട് പോയേ. ടീച്ചർക്ക് എന്താ വേണ്ടത്?
എന്താ അമ്മയുടെ പ്രശ്നം?
റീത്ത എവിടെ?
ഇപ്പൊ പോയല്ലോ, പോയില്ലേ?
ആ, നീ ഇനി അങ്ങോട്ട് വന്നേരെ.
നീ എവിടെ പോയിരുന്നടാ?
സെക്രട്ടറി റീത്ത് സമർപ്പിക്കാൻ.
അപ്പോളേ സംഗതി.